Hi guys, Bigg Boss Malayalam season 6-ന്റെ grand finale live അപ്ഡേറ്റോടെ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഋഷി പുറത്താവുന്ന ഒരു സീനാണ് കാണിക്കുന്നത് ലൈവിൽ. എന്തായാലും ഋഷി പുറത്തായിരിക്കുന്നത് ടോപ്പ് 5 ആയിട്ടാണ് പുറത്തായിരിക്കുന്നത്. അപ്പോൾ ടോപ്പ് 5-ൽ വന്ന എല്ലാ മത്സരാർത്ഥികളും ഒരു പടിക്കെട്ടിന്റെ മുകളിൽ ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പം ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് ഒരാൾ ഉള്ളിലേക്ക് വരും, ബിഗ് ബോസ് ഹൗസിലേക്ക് വരും. ഇവരൊരു ചെറിയൊരു പടിക്കെട്ടിന്റെ മുകളിലേക്കാണ് നിൽക്കുന്നത്. അതിൽ ആ വരുന്ന ആൾ ഒരു അജാനുഭാവുമായിട്ടുള്ള ഒരു മനുഷ്യനാണ് കേട്ടോ വരുന്നത്. ഭയങ്കര മസിലും ഭയങ്കര ഹൈറ്റൊക്കെ ഉള്ള ഒരു മനുഷ്യൻ, മുഖംമൂടിയൊക്കെ ആയിട്ടാണ് വരുന്നത്. എന്നിട്ട് ഇവരുടെ പുറകിൽ പോയിട്ട് ഓരോരുത്തരെയും ഉന്തുന്ന പോലെ കാണിക്കും. അപ്പം ആരെയാണോ ഉന്തി താഴോട്ട് ഇടുന്നത്, ആ താഴെ ഒന്നും പറ്റില്ല, പക്ഷേ എന്നാലും ഈ പ്രോസസ്സ് വലിയ സുഖമായിട്ട് എനിക്ക് തോന്നില്ല. ഉന്തി താഴെ ഇടുന്ന ആൾ എവിക്റ്റായി. അതായത് ഋഷി അനയാണ് ഉന്തി താഴെ ഇടുന്നത്. അപ്പം ഋഷി ടോപ്പ് 5 ആയിട്ട് പുറത്താവുന്ന സീനാണ് കാണിക്കുന്നത്. പക്ഷേ ഈ തള്ളിയിടൽ ആ പരിപാടി അത്ര സുഖമായിട്ട് തോന്നിയില്ല. അത് ഒരു ഇൻസൾട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ. വേറെ എന്തൊക്കെ രീതിയുണ്ട്. ഇത്തവണ കോസ്റ്റ്യൂമും കൊള്ളില്ല, പല പല കോസ്റ്റ്യൂമും ഉണ്ടായിരുന്നു, അതും കൊള്ളില്ല. അതോടൊപ്പം തന്നെ ട്രോഫിയും വലിയ സുഖമില്ല. ഇമാതിരി എവിക്ഷനും കാണിക്കുക എനിക്ക് വലിയതായിട്ട് സുഖം പിടിച്ചില്ല. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതാണ് ലൈവിൽ നടന്നത്. അപ്പം ഋഷീനെയാണ് ടോപ്പ് 5 ആയിട്ട് എവിക്റ്റ് ആക്കുന്നത്. നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ തള്ളിയിടുന്നുണ്ട് ഋഷീനെ. അങ്ങനെ ഋഷീനെ പിടിച്ച് ഇപ്പം ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ കൊണ്ടിരുത്തിയിട്ടുണ്ട്. അപ്പം കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകളുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതിനായിട്ട് നമ്മുടെ ചാനൽ സന്ദർശിക്കുക. ടാറ്റാ.